പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഒടുവിൽ വന്നു സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ മുന്നിലേക്ക് പോയതിനെ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നു. പൊന്നിമേട്ടിലേക്ക് ഇപ്പോൾ കൃഷ് കൺമണിയെയും കൂട്ടിക്കൊണ്ട് പോയതിനെ തുടർന്ന് അവർ ഇരുകൈയും നീട്ടിക്കൊണ്ട് സ്വീകരിച്ചിരിക്കുകയാണ് കൃഷിനെയും കൺമണിയെയും. ഇതോടെ കൃഷിനും കൺമണിക്കും വളരെയധികം സന്തോഷമുണ്ടാകുന്നു. അവർ അവിടെ കാര്യങ്ങൾ കൃത്യമായി ചെയ്തുകൊണ്ട് ജീവിതം തുടങ്ങാനുള്ള തീരുമാനം എടുക്കുകയാണ്. പക്ഷേ ഇതേ സമയം മാനസ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഉടൻ തന്നെ പുതിയൊരു ചതിയുമായി മുന്നിലേക്ക് പോകുന്നു. സുമിത്രയെ ചെന്ന് കാണുന്ന അവൾ കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ പൊന്നിന്മേട്ടിലുള്ളവരെല്ലാം കൃഷിൻ്റെയും കൺമണിയുടെയും കൂടെയാണ് നിൽക്കുന്നത്. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മൾ പോയി ഇടപെട്ടാൽ പ്രശ്നം കൂടുതൽ വഷളാവുകയും നമുക്ക് തിരിച്ചടി കിട്ടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തു ചെയ്യണം? ബുദ്ധിപൂർവമായ നീക്കമാണ് വേണ്ടത് എന്ന് ഉറപ്പിക്കുന്ന സുമിത്ര ഇതേ തുടർന്ന് തനിക്കറിയാവുന്ന ഒരാൾ അവിടെയുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ കൃഷ്ണനൊരു തിരിച്ചടി കൊടുക്കുന്നതിന് വേണ്ടി അവരെ ഇറക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതിനിടയിലാണ് ഭാഗ്യ ഈ കാര്യങ്ങളെല്ലാം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്ന് എത്തുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു ദുരന്തം വന്ന് സംഭവിക്കുകയാണ്. Do like, share and subscribe.